Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു സമയം എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി. അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം ഈ വ്യക്തിക്കിപ്പോൾ എന്താണ് നിങ്ങളോട് പറയാനുള്ളത്. ഈ വ്യക്തിക്കിപ്പോൾ എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഓക്കെ, ഈ വ്യക്തിക്കിപ്പോൾ എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സണ് സോറി എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഈ വ്യക്തിക്ക് ഈ ഒരു സമയം എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? Okay, give me the clarification what they want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ അവർ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? They want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, transformation. Okay okay നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അവർക്ക് ഇൻറ്റ്യൂഷണലി ഒരുപാട് കാര്യങ്ങൾ ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. അതായത് നിങ്ങളും ആ വ്യക്തിയും തമ്മിലിപ്പോൾ സെപ്പറേറ്റഡ് ആണ്. മേ ബി നിങ്ങൾക്കിടയിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു തടസ്സമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഈ വ്യക്തി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, ആ ഒരു സാഹചര്യത്തെ ഒപ്പോസ് ചെയ്യാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ശ്രമിക്കുന്നുണ്ട് എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. And yes, moving on and sacral chakra. Okay, തീർച്ചയായിട്ടും ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ഒരാൾ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ പോലും എടുത്തിട്ടുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ നിന്നും ഇനി യാതൊന്നും എക്സ്പെക്റ്റ് ചെയ്യാനില്ല, കംപ്ലീറ്റ് ആയിട്ട് ഈ വ്യക്തിയെ അവോയ്ഡ് ചെയ്യുന്ന രീതിയിൽ കാണുന്നുണ്ട്. മേ ബി അത് നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. ഓക്കെ, എല്ലാ കാര്യങ്ങളും എൻഡായി പോയി എന്നുള്ളൊരു ഫീലിങ്സ് നിങ്ങളിൽ ഒരാൾക്ക് ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആൻഡ് യെസ്, പക്ഷേ ആ ഒരു റിലേഷൻഷിപ്പ് എപ്പോഴാണോ ആ ഒരു ഫീലിങ്സിൽ എത്തിച്ചേരുന്നത്, ആ ഒരു നിമിഷത്തിൽ ഇത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നു, ഒരു റീബർത്ത് ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. കംപ്ലീറ്റ് കാര്യങ്ങളും നിങ്ങൾ ചിലപ്പോൾ തമ്മിൽ പറഞ്ഞ് തീർക്കാനോ അല്ലെങ്കിൽ തുറന്ന് സംസാരിക്കാനോ ഉള്ളൊരവസരം നിങ്ങൾക്കിടയിൽ വന്നു ചേരുന്നതോടുകൂടി ഈ ഒരു ഈ ഒരു ടൈം, ഈ ഒരു സെപ്പറേഷൻ എൻഡ് ആവുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് ഓക്കെ, ആ ഒരു കോൺഫിഡൻസ് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുന്നു. ഓക്കെ, എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ ചിലപ്പോൾ നിങ്ങളുടെ ഒരു തെറ്റിദ്ധാരണയായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളോട് പറഞ്ഞ തെറ്റായിട്ടുള്ളൊരു വാക്കായിരിക്കാം നിങ്ങൾക്കിടയിൽ ഈ സെപ്പറേഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ കോൺഫിഡൻസ് ആയിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ആ വ്യക്തിക്ക് കറക്റ്റ് ചെയ്യാൻ കഴിയും, നിങ്ങൾക്കൊരു ബെറ്റർ life പ്രൊവൈഡ് ചെയ്യാൻ കഴിയും എന്ന് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരുപാട് കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവണം എന്ന് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. Okay, the waiting game. Definitely ഈ റിലേഷൻഷിപ്പ് പലർക്കും ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പാണ്. ഓക്കെ, ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ പുറത്ത് കടക്കാൻ കഴിയുന്നില്ല. അതായത് ആ ഒരു സിറ്റുവേഷനാണ്. ഇപ്പം മൂവ് ഓൺ ആയി പോയി എന്ന് നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ആ വ്യക്തിയുടെ ഓർമ്മകൾ ഇങ്ങനെ റിപ്പീറ്റായിട്ട് നിങ്ങളിൽ വന്നു ചേരുകയാണ്. അത് എൻഡാവുന്ന സമയം തന്നെ അതിനൊരു റീബർത്ത് ഉണ്ടാവുന്നു. ഈ ഒരു ഈ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാകുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ ഒരു സെയിം ഫീലിംഗ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നതും ഇതാണ്, ഇപ്പോൾ എൻഡായി പോയ റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിനൊരു റീസ്റ്റാർട്ട് ഉണ്ടാവണം, ഒരു റീബർത്ത് ഉണ്ടാവണം എന്നുള്ളതാണ്. Okay, yes, victory and success. തീർച്ചയായിട്ടും ഈ ഒരു ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്ന ഈ ഒരു കാര്യത്തിൽ അവരിൽ സക്സസ് ഉണ്ടാവും എന്നുള്ളതാണ്. അവർ അതിലൊരു വിജയം നേടിയെടുക്കുമെന്നുള്ളത് ഷുവർ ആയിട്ടുള്ളൊരു കാര്യമാണ്. മേ ബി ആ വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളായിട്ട് തന്നെ ഈ ഈ റിലേഷൻഷിപ്പിൽ നിന്നും ഒരു പോസിറ്റീവായിട്ടുള്ള ന്യൂസ് അല്ലെങ്കിൽ ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾ കേൾക്കാനിടയാവുന്നു എന്നുള്ളതാണ്. അതായത് ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു കോളായിട്ടോ അല്ലെങ്കിൽ ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്ന തെറ്റിദ്ധാരണ മാറുന്നതായിട്ടോ ആയിരിക്കാം. ഓക്കെ, അങ്ങനെ ഒരു പോസിബിലിറ്റി ഇപ്പോൾ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. ഓക്കെ, ഒരു കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷനാണ്. ഓക്കെ, ഇത്രയും നാളും നിങ്ങൾക്കിടയിലുണ്ടായിരുന്ന മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് എല്ലാം മാറിയിട്ട് ഒരു ചേഞ്ച് ആണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നതെന്ന് കാണുന്നുണ്ട്. ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ മീൻസ് ഒരു ബട്ടർഫ്ലൈ സൈനൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു സമയത്ത് May be butterfly signs yellow colour അല്ലെങ്കിൽ വൈറ്റ് കളർ ബട്ടർഫ്ലൈ സൈൻസ് കാണുന്നുണ്ടെന്നാണ് കാണുന്നത്. ഓക്കെ, എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മാറ്റം നിങ്ങളിൽ ഉടനെ സംഭവിക്കുമെന്ന് കാണുക, മനസ്സിലാക്കുക. ഓക്കെ, നമ്പർ തേർട്ടീൻ എന്നുള്ള നമ്പറിന് ഈ റിലേഷൻഷിപ്പിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. Okay, and also number six. Okay okay നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, three cards. ഈ വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്?
ഓക്കെ, നമുക്ക് നോക്കാം. ഒരു കാർഡ് നമുക്ക് എക്സ്ട്രാ വന്നിട്ടുണ്ട്. നോക്കാം നമുക്ക് എന്താണ് കിട്ടിയിട്ടുള്ളതെന്ന്. ഓക്കെ, ഈ വ്യക്തി ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിന് ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ആ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. ഓക്കെ, നിങ്ങൾ അവരുടെ ലൈഫിൽ ഏറ്റവും പ്രകാശപൂരിതമാക്കിയത് നിങ്ങളാണ് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ലൈറ്റാണ് നിങ്ങൾ. അവരുടെ ജീവിതത്തിനൊരു നേർവഴി കാട്ടിക്കൊടുത്തത് നിങ്ങളാണ്. അവരുടെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു പ്രകാശം അവരൊരിക്കലും എൻഡായി പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നിങ്ങളോട് പറയുകയാണ്. അവർക്കിപ്പോൾ ഒരുപാട് ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട് നിങ്ങളെക്കുറിച്ചിട്ട്. അതായത് നിങ്ങളെ ഏതൊരു സമയത്താണോ നിങ്ങൾ അവരുടെ ലൈഫിൽ എത്തിച്ചേർന്നിട്ടുള്ളത് ആ ഒരു സമയം മുതൽ അവരുടെ ലൈഫിന് ഒരുപാട് പോസിറ്റിവിറ്റി ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഒരിക്കലും മറ്റൊന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. ഓക്കെ, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. നിങ്ങളെന്തോ നിങ്ങളോട് എന്തോ ഒരു കാര്യം ഈ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ അവരെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരു കാര്യം കറക്റ്റ് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നതായിരിക്കാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്നുള്ളതാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഈ വ്യക്തിയാണ് നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചൊരു വ്യക്തി. നിങ്ങളുടെ life പാർട്ണർ ആവാനായിട്ടുള്ള എല്ലാ തരത്തിലുള്ള യോഗ്യതയും ഉള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് യൂണിവേഴ്സ് തന്നെ ഡിസൈഡ് ചെയ്ത് നൽകിയിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പലതരത്തിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ പോലും, ഇപ്പോൾ എന്തൊക്കെ തെറ്റിദ്ധാരണകൾ നിങ്ങൾക്കിടയിൽ ഉണ്ട് എങ്കിൽ പോലും ഈ വ്യക്തി വളരെ ജെന്യുവിനായിട്ട് നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഓക്കെ ഓക്കെ ഇനി ഈ വ്യക്തിക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഈ വ്യക്തി എന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, ഈ വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? Do want to tell you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? Okay, want to tell you right now. ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? They want to tell you right now. And then കുറച്ചുകൂടി മെസ്സേജസ് നോക്കാം. ഈ വ്യക്തിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. What they want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? They want to tell you right now. Okay, I don't know the reason behind this. Okay, ഇപ്പോൾ നിങ്ങൾക്കിടയിൽ റിലേഷൻഷിപ്പിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ഈ വ്യക്തിക്ക് ഇപ്പോൾ അറിയുന്നില്ല, ഈ വ്യക്തിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയാണ്. I feel attracted towards you. ഇപ്പോൾ സെപ്പറേഷനിലാണ് എങ്കിലും, ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എൻഡായി പോയൊരു ഒരു സിറ്റുവേഷൻ ആണെങ്കിലും ഇപ്പോഴും അവർക്ക് നിങ്ങളോടുള്ള അട്രാക്ഷൻ അതുപോലെ തന്നെ എ- എങ്ങനെയാണോ ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു രീതിയിൽ തന്നെ ഇപ്പോഴും നിങ്ങളോടുള്ള അട്രാക്ഷൻ ഉണ്ട്. അവർക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ട്. I want to spend my whole life with you. Okay, അവർ അവരുടെ ജീവിത കാലം മുഴുവനും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. മീൻസ് അവർ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. And then I hope you will forgive me soon. Okay, അവരോട് നിങ്ങൾ ക്ഷമിക്കും, എത്രയും പെട്ടെന്ന് തന്നെ അവരോട് നിങ്ങൾ ക്ഷമിക്കുമെന്നവർ പ്രതീക്ഷിക്കുന്നു. And let's heal together. Okay, അങ്ങനെ ഒന്ന് ഒന്നിച്ച് ചേർന്ന് പരസ്പരം ഹീലാകാം എന്നവർ നിങ്ങളോട് പറയാണ്. Come back in my life. അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ തിരികെ വരൂ എന്നവർ നിങ്ങളെ അറിയിക്കുകയാണ്. I fail to express my true feelings for you. Okay, നിങ്ങളോട് ഉള്ള അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നതിൽ അവർ പരാജിതരാണ്. And I regret to hide truth from you. Okay, നിങ്ങളിൽ നിന്നും ആ ഒരു സത്യം മറച്ചു വെച്ചതിൽ ഇപ്പോൾ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഡെഫിനറ്റ്ലി ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ആ, ചില കാര്യങ്ങൾ മറച്ചു വെച്ചിരുന്നു എന്നുള്ളതിന്റെ ഒരു ക്ലാരിറ്റിയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. I can't see you crying. Okay, നിങ്ങൾ കരയുന്നത് കാണാൻ അവരൊരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ഓക്കെ, നിങ്ങളുടെ കണ്ണുനീര് കാണാൻ അവരൊരിക്കലും ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അവർക്ക് തന്നെ അറിയാം നിങ്ങളെ നിങ്ങൾ അവർ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു, അവർ കാരണം നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടു എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇനിയും നിങ്ങളെ സങ്കടപ്പെടുത്താൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. I wish I could offer you a better relationship. ഇപ്പോൾ അവർക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉള്ളത് നിങ്ങൾക്കൊരു ബെറ്റർ റിലേഷൻഷിപ്പ് അവർക്ക് നൽകാൻ കഴിയും എന്നുള്ളൊരു കാര്യം കാര്യത്തിലാണ്. And I feel your presence. Okay, ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആബ്സെൻസിൽ പോലും നിങ്ങളുടെ ഒരു സാമീപ്യം അവർക്ക് ഫീൽ ചെയ്യുന്നു എന്ന് പറയാണ്. I wish to restart a solid relationship with you, my love. Okay, നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യം തന്നെയാണ്. നിങ്ങളുമായിട്ട് ഒരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. And I love you, I will text you. Okay, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവർ ടെക്സ്റ്റ് മെസ്സേജ് അയക്കാനുള്ള പോസിബിലിറ്റിയും കാണുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങളോട് പറയുകയാണ് അവർ. And I am so restless, can't do anything without you. ഇപ്പോൾ നിങ്ങളില്ലാണ്ട് അവർക്ക് അവരുടെ ലൈഫിൽ ഒരു കാര്യങ്ങളിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോലും കഴിയുന്നില്ല എന്ന് പറയുകയാണ്. And I am waiting for that moment when we will be together. Okay, നമ്മൾ രണ്ടുപേരും ഒന്നിച്ചു ചേരുന്ന ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത് എന്ന് അവർ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുകയാണ്. And every song reminds me about you. Okay, നിങ്ങളെക്കുറിച്ച് ഓർക്കാൻ, നിങ്ങളെക്കുറിച്ച് ഓരോ നിമിഷവും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണ് ആ വ്യക്തി എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റിയാണ്. ഓരോ എപ്പോഴും സോങ്സ് ഒക്കെ കേൾക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഓരോ സോങ് കേൾക്കുന്ന സമയത്തും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ഉണ്ടാവുന്നത്. And finally, I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, നിങ്ങളെ എത്രത്തോളമാണ് ആ വ്യക്തി മിസ്സ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു വ്യക്തതയാണ് ഇവിടെ നമുക്കവർ തരുന്നത്. അത്രയും നിങ്ങളെ അവർ പ്രണയിക്കുന്നുണ്ട്. ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങൾ അവരുടെ അരികിലുണ്ടായിരുന്നു എങ്കിലെന്ന് അവർ ചിന്തിക്കുകയാണ്. അത്രമാത്രം അവർ നിങ്ങളെ മിസ്സ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship, to this relationship. All right, നമുക്ക് നോക്കാം. ടു ഡേയ്സ് എന്നുള്ളതൊരു പോസിബിലിറ്റിയാണ് first നമുക്ക് കിട്ടിയിട്ടുള്ളത്. ട്വൻറ്റി എന്നുള്ളൊരു നമ്പറാണ്. സെൽഫ് സെൽഫ് കെയർ, ഒരുപാട് സെൽഫ് കെയർ ചെയ്യുന്ന വ്യക്തിയാണ്. Letter B, number sixteen. Okay, number nineteen, sensitive, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് സെൻസിറ്റീവായി പോകുന്നൊരു വ്യക്തിയാണ്. ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെയാണ്. ലവബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഓക്കെ, ഇത് ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്ത ക്ലൂ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് കണക്ട് ചെയ്ത് വരുന്നതായിരിക്കാം. മെഡിക്കൽ ഫീൽഡ്, നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്ത് ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. ഗാർഡനിങ് ഒക്കെ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. ഗ്രീൻ കളർ കൂടുതലായിട്ട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. Little bit of time, okay, വളരെ ചെറിയൊരു സമയത്തിനുള്ളിൽ ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. I feel so. Letter I, white butterflies. Okay, നമ്മൾ റീഡിങ്ങിലെ സമയത്ത് പറഞ്ഞ കാര്യമാണ്. ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ട്. ഓക്കെ, സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. Number five, artist. Okay, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. ഗ്രീൻ കളർ കിട്ടിയിട്ടുണ്ട്. Number triple seven. Okay, black colour. Okay, May month. Letter C, twenty two, letter P, yellow colour favourite colour ആയിരിക്കാം. Within three months. Okay, triple one എന്നുള്ള ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ട്. Number five, letter C, thirty three, January month fourteen. Okay, craze on vehicles, വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയാണ്. Number M twenty nine, number nineteen, number thirty, May month. Okay, May മന്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. And you can trust. Okay, നിങ്ങൾക്ക് ഈ വ്യക്തിയെ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. ടീച്ചർ, ഓക്കെ, ത്രീ ഡേയ്സ് വന്നിട്ടുണ്ട്. ലിബ്ര ഒരു സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. Twenty one and okay, today itself, ഇന്നത്തെ ദിവസം തന്നെ എന്നുള്ളൊരു പോസിബിലിറ്റിയാണ്. And finally purple colour. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.